നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നഞ്ചങ്കോടാണ്. ഏഷ്യൻ പെയിൻറ്റിൻ്റെ പാർക്കിംഗ് ഏരിയയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോഡിങ്ങിനായിട്ട് വന്നതാണ്. ഈ കിടക്കുന്ന വണ്ടികളും ലോഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അകത്തേക്ക് ക്യാമറ പ്രവേശനമില്ല, അലൗഡ് ഇല്ലാത്തത് കൊണ്ട് അകത്തെ ദൃശ്യങ്ങൾ കാണിക്കാൻ പറ്റുന്നതല്ല. ലോഡിങ്ങിന് വേണ്ടിയിട്ട് കയറുമ്പോൾ നമ്മളവിടെ മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പിന്നാലെ വരുന്നതായിരിക്കും. രാവിലെ ഒരു 8 മണിയോടുകൂടി ഞങ്ങൾ ലോഡിങ്ങിന് വേണ്ടി അകത്ത് കയറിയതായിരുന്നു. ലോഡിങ്ങൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ കിട്ടി പുറത്തിറങ്ങിയപ്പോൾ രാത്രിയായി. രാത്രിയിൽ ഒരു 7, 7:30, 8 മണിയൊക്കെ ആയപ്പോഴാണ് ബില്ല് കിട്ടി പുറത്തിറങ്ങിയത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തൊരു പമ്പുണ്ടായിരുന്നു. തലേന്ന് ദിവസം അവിടെ ആയിരുന്നു വെയിറ്റ് ചെയ്തത്. നമ്മളവിടെ പോയി ഒന്ന് ഫ്രഷായി വണ്ടിയിൽ ഡീസലുമൊക്കെ അടിച്ചു. പിന്നെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂർ വഴിയുള്ള വഴിയിലാണ്. ബന്ദിപ്പൂർ ഫോറസ്റ്റിനകത്തൂടെ വേണം പോകാൻ. അത് രാത്രി 9 മണിക്ക് ശേഷം അവിടെയൊക്കെ വണ്ടി കടത്തി വിടത്തില്ല. അപ്പം നമ്മുടെ പ്ലാനെന്ന് പറഞ്ഞാൽ ഗുണ്ടൽപേട്ട് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് രാവിലെ ഒരു 6 മണിയോടുകൂടി നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര ആരംഭിക്കാനാണ് പ്ലാന്.
ഗുണ്ടൽപേട്ട് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബന്ദിപ്പൂർ വനത്തിനകത്തൂടെ നമ്മൾ പോകും. മൃഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. നോക്കാം. സൈഡിൽ നിന്നൊക്കെ.
അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ വനത്തിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ ബന്ദിപ്പൂർ വനത്തിൻ്റെ എൻട്രൻസിൽ ഒരു 50 രൂപ ടോൾ ഫീസ് കൊടുക്കണം കേട്ടോ. അതൊക്കെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആനയൊക്കെ കണ്ടു. അത്യാവശ്യം ഒരു 3-4 ആനയെ നമ്മൾ കണ്ടു. ദൂരെ ഒരു കൊമ്പൻ ഇങ്ങനെ ഇടഞ്ഞു തിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടായിരുന്നു. പുള്ളി എന്തൊക്കെയോ ഒരു പരിഭവം പോലെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഒരു അക്രമാസക്തനായിട്ടാണ് നമുക്ക് തോന്നിയത്. പിന്നെ ഒരുപാട് നേരം നമ്മളവിടെ നിൽക്കാൻ തോന്നിയില്ല, പയ്യഞ്ഞ് നീങ്ങി. പിന്നെ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തമിഴ്നാടിൻ്റെ അധികാരപരിധിയിലുള്ള മുതുമല ടൈഗർ റിസർവ് വനത്തിൽ കൂടിയാണ്. അപ്പം നമ്മുടെ വണ്ടി ഇങ്ങോട്ട് എൻട്രി ചെയ്തപ്പോൾ അവിടെ നമ്മുടെ വണ്ടിയുടെ നീളം ഒന്ന് അളന്നായിരുന്നു. അപ്പോൾ 12 മീറ്റർ, മാക്സിമം 12 മീറ്റർ കൂടുതൽ നീളമുള്ള ഒരു വണ്ടിയും ഇതുവഴി കടന്നു വരരുതെന്ന് അവർ നമ്മളോട് പ്രത്യേകം പറഞ്ഞു. നമ്മുടെ വണ്ടി അത്ര നീളമില്ലായിരുന്നു. അവർ പറയുന്നത് 11.5 മീറ്റർ വരെ നീളം ഉണ്ടെങ്കിലും ചിലപ്പോൾ റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് വണ്ടി തിരിച്ചു വിടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പം നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിലും ഇത് മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഉദ്യോഗസ്ഥൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുകയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അത്യാവശ്യം മാനുകളെയും കുറുക്കനെയും ആനയും ഒക്കെ കണ്ടു. അങ്ങനെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. മഴക്കാലം ആയതുകൊണ്ടായിരിക്കാം വനം കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലായിടവും നല്ല പച്ചപ്പ് നിറഞ്ഞിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു യാത്ര ഇതുവഴി നടത്തിയായിരുന്നു. അപ്പം ഉണക്ക് സമയത്ത് വളരെയധികം വരൾച്ച ഫീൽ ചെയ്യുന്ന ഒരു സന്ദർഭമായിരുന്നു. അപ്പോൾ വന്യമൃഗങ്ങളൊക്കെ നല്ല രീതിയിൽ വെള്ളത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു സന്ദർഭമായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ പച്ചപ്പാണ്. സൈഡിലെ പുല്ലുകളൊക്കെ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല മനോഹരമായ കാഴ്ചയാണ്. രണ്ട് സൈഡിലും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ കഴിയും. പിന്നെ പ്രത്യേകം ബോർഡുകളൊക്കെ അവിടെ സുരക്ഷാ ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വന്യമൃഗങ്ങളെ കാണുന്നവരാരും ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കാനോ അതിൻ്റെ പിന്നാലെ പോകാനോ ശ്രമിക്കരുതെന്നൊക്കെ പ്രത്യേകം സുരക്ഷാ ബോർഡുകളൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. മുന്നറിയിപ്പുകളൊക്കെ അവിടെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഗൂഡല്ലൂർ ടൗണിലേക്ക് എൻട്രി ആവാൻ വേണ്ടി കിടക്കുന്ന വണ്ടികളാണ്. രാവിലെ ഒരു 9:30-ക്ക് ശേഷമേ ടൗൺ വഴി കടത്തി വിടുള്ളൂ. ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വഴിക്കടവ് എത്താറായി. വണ്ടി സൈഡിലൊന്ന് നിർത്തി അത്യാവശ്യം ഒന്ന് തണുപ്പിക്കാന്ന് വിചാരിച്ചു. ഇവിടെ വണ്ടിയൊക്കെ കഴുകാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ല കലക്കൽ വെള്ളമായിട്ടിരിക്കും. എന്നാൽ നമുക്ക് കുപ്പിയിലൊന്ന് എടുത്ത് നോക്കാം, വെള്ളം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ, നല്ല ക്ലിയർ വെള്ളമാണ്, നല്ല അടിപൊളി വെള്ളം. തണുപ്പാണെങ്കിൽ സൂപ്പർ തണുപ്പ്. വണ്ടിയൊക്കെ കഴുകാനൊക്കെ സൗകര്യമായിരുന്നു ഇവിടെ ഇട്ട്. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ല, കാപ്പി കുടിച്ചില്ല, വിശക്കുന്നു. അങ്ങോട്ട് പോയിട്ട് എവിടെയെങ്കിലും കടയിൽ നിർത്തി കാപ്പി കുടിക്കണം. വലിയ ചൂടൊന്നും ആയില്ല, എന്നാലും നമുക്ക് വീലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ വണ്ടിയുടെ ലോഡിൻ്റെ കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് റോഡ് തമിഴ്നാടിൻ്റെ ബോർഡർ കഴിഞ്ഞു കേരളമായി. അപ്പോൾ റോഡ് ഭയങ്കര മോശം തമിഴ്നാട്ടിലെ. കേരളത്തിലോട്ട് കയറിയപ്പോഴാണ് നല്ല റോഡ് കിട്ടിയത്. ഒരു സൈഡ് ഒതുക്കാൻ വേണ്ടി ഇച്ചിരി സ്ഥലം കിട്ടിയപ്പം വണ്ടി നിർത്തിയിട്ട് നമ്മൾ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. കെട്ടും കാര്യങ്ങളൊക്കെ നോക്കിയതാ, എവിടെയെങ്കിലും ലൂസുണ്ടോ ഇതൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇനി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഓരോ വണ്ടികൾ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ വഴിക്കടവ് ചെക്ക് പോസ്റ്റ്. അപ്പം ഇവിടുന്ന് താഴോട്ട് ഒന്ന് രണ്ട് ഹെയർ പിൻ ബെൻഡൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാം. ഓക്കെ.